സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ സർ അലക്സ് ഫെർഗൂസൻ മൽഡീനിനെ നമ്മളെ യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനെ പോയിട്ട് കണ്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്റെ അച്ഛന്റെ അച്ഛൻ എന്ന് വെച്ചാൽ എന്റെ ഗ്രാൻഡ് ഫാദർ ഒരു മിലാനിയായിരുന്നു, എന്റെ അച്ഛനും ഒരു മിലാനിയായിരുന്നു, ഞാനും ഒരു മിലാൻകാരനാണ്, അതുപോലെ തന്നെ എന്റെ മോനും മിലാൻകാരനായിരിക്കും. ആ AC മിലാന്റെ ഏഷ്യയിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി നമ്മളെ കേരളത്തിലാണ്, കോഴിക്കോടാണ്. അതിന്റെ ആദ്യഘട്ട സെലക്ഷൻ, അതിലേക്കുള്ള ആദ്യഘട്ട സെലക്ഷൻ കഴിഞ്ഞ് നമ്മളൊക്കെ വീഡിയോ ചെയ്തിരുന്നു. കോഴിക്കോട് വെച്ച് ആദ്യത്തെ സെലക്ഷൻ നടന്നു. ഇനി നടക്കാനുള്ളത് കാസർഗോഡ് വെച്ചാണ് സെലക്ഷൻ നടക്കുന്നത്. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇനി പറയാൻ പോകുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾക്കുള്ള സെലക്ഷൻ 2008 2009 ബാച്ചിനുള്ള സെലക്ഷൻ നടക്കുന്നത് 20/1/2024-നാണ്. 20/1/2024-ന് 2008 2009 ബാച്ചിനുള്ള സെലക്ഷൻ. അതുപോലെ തന്നെ 21-ാം തീയതി 2010-11 ബാച്ചിനുള്ള സെലക്ഷൻ നടക്കുന്നുണ്ട്. കാസർഗോഡ് നീലേശ്വരത്ത് EMS സ്റ്റേഡിയത്തിൽ വെച്ചാണ് സെലക്ഷൻ നടക്കുന്നത്. ഓക്കെ, അതിനപ്പുറത്തേക്ക് തൊട്ടു അടുത്ത സെലക്ഷൻ നടക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. 26-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ സെലക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ സെലക്ഷൻ 2010-11 ബാച്ചിന് മാത്രമേ ഉള്ളൂ. അത് ബാക്കിയുള്ള 2008-9 ബാച്ചിനുള്ള സെലക്ഷൻ പിന്നീട് വരും. തൃശ്ശൂർ ജില്ലയിലെ സെലക്ഷൻ നടക്കുന്നത് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ്, തൃശ്ശൂരിലുള്ള കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ്. ഡേറ്റ് 26 മറക്കണ്ട. അത് കഴിഞ്ഞ് പിന്നെ മലപ്പുറത്ത് സെലക്ഷൻ നടക്കുന്നുണ്ട്. 27, 28 തീയതികളിലാണ് മലപ്പുറത്ത് സെലക്ഷൻ നടക്കുന്നത്. ഈ രണ്ട് സെലക്ഷനും നടക്കുന്നത്, മീൻസ് രണ്ട് ഡേറ്റിലും സെലക്ഷൻ നടക്കുന്നത് Edappal government higher secondary school ഗ്രൗണ്ടിൽ വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതിലും 27-ാം തീയതി മലപ്പുറത്ത് സെലക്ഷൻ നടക്കുന്നത് 2008-9 ബാച്ചിനും, അതുപോലെ തന്നെ 28-ാം തീയതി സെലക്ഷൻ നടക്കുന്നത് 2010-11 ബാച്ചിനുമാണ്. അപ്പോൾ ഈ നടക്കുന്ന ജില്ലകളുടെ സ്ഥലം കൃത്യമായി ഓർത്തു വെക്കുക. വെന്യൂ എവിടെയാണ്, സമയം, ഡേറ്റ് എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം അത് രാവിലെ 8 മണിയാകുമ്പോഴത്തേനും അവിടെ റിപ്പോർട്ട് ചെയ്യണം. അതിന് നിങ്ങൾ ആദ്യമേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോട് കൂടെ എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ കൂടി ഞാൻ വെക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായിട്ട് ഓരോരുത്തർക്കും മറുപടി തരാൻ ബുദ്ധിമുട്ടാണ്, കാരണം നമുക്ക് അത്രയും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റുകൾക്ക് കൃത്യമായി എത്തിച്ചേരുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതല്ലാതെ ഇനി പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ സെലക്ഷൻ വരാനുണ്ട്. ഈ മൂന്ന് ജില്ലകളിലും കൂടി സെലക്ഷൻ വരാനുണ്ട്. അത് ഡേറ്റ് എപ്പോഴാണ്, വെന്യൂ ഏതാണ് എന്നൊക്കെയുള്ള കൃത്യമായ വീഡിയോസ് നമ്മളെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും.
പക്ഷേ ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊന്നും സെലക്ഷൻ നടക്കുന്നില്ല. ഈ ജില്ലകളിലെ കുട്ടികൾക്ക് സെലക്ഷനിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യമുള്ള ജില്ലയിൽ എവിടെയാണോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഈ വീഡിയോട് കൂടെ തരാൻ പോവാണ്. അപ്പോൾ ഇത് കാണുക, എന്നിട്ട് കൃത്യമായി രജിസ്റ്റർ ചെയ്യുക, സെലക്ഷനിൽ പങ്കെടുക്കുക.
അത് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് my game എന്ന് സെർച്ച് ചെയ്യുക. നമ്മളുടെ ചാനലിൻ്റെ പേരാട്ടോ. അത് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോസ് വരും. ഇതിൽ ഈ AC മിലാനെ കുറിച്ച് പറയുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, മെഗാ സെലക്ഷൻ മക്കളെ ഈ ചാൻസ് കളയല്ലേ. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ AC Milan ട്രയൽസിൻ്റെ ലിങ്ക് ഉണ്ട്. അത് ഓപ്പൺ ചെയ്താൽ ഇത് ഇങ്ങനെ കാണാം. ഇപ്പോൾ നിങ്ങൾ AC മിലാൻ്റെ വെബ്സൈറ്റിലെത്തി. ഓക്കെ, വെബ്സൈറ്റ് ഇങ്ങനെ കാണാം. ഇനി രജിസ്റ്റർ now click ചെയ്യുക. ഈ സ്ഥലം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇതിൽ 2 മുതൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം. 2 ഡിസ്ട്രിക്റ്റാണ്. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് ഇനി നിങ്ങളെ പേര്, ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം ഇതൊക്കെ ഫില്ല് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യണം. ഞാനിവിടെ വെറുതെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യാണ്. 2008 ജനുവരി 2 ഞാൻ ഫില്ല് ചെയ്തത്. അത് കഴിഞ്ഞ് ജെൻഡർ മെയിൽ എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്ത്, പിന്നെ പ്ലേയിങ് പൊസിഷനാണ്, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ഏത് ദിവസമാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ള ഡേറ്റ്. ഇനി നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സാണ്, അതിൽ ഫോൺ നമ്പർ കൊടുക്കണം. അതുപോലെ തന്നെ മെയിൽ ID കൊടുക്കണം. മെയിൽ ID കഴിഞ്ഞിട്ട് പിന്നെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ ഒക്കെ ചോദിക്കുന്നുണ്ട്, അതൊന്നും കൊടുക്കണമെന്നില്ല. ഓക്കെ, ഇനി പാരൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. ഞാനിവിടെ പാരൻ്റായിട്ട് ഫാദറിനെ കൊടുത്തു. ഫാദറിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്, അവിടെ ഞാൻ വെറുതെ ഒരു ഫില്ലിങ് നടത്തി. പിന്നെ എന്താണ് ഫാദർ എന്നുള്ള റിലേഷൻ, അത് കഴിഞ്ഞിട്ട് ഫോൺ നമ്പർ, ഫാദറിൻ്റെ ഫോൺ നമ്പർ, ഗാർഡിയൻ്റെ. ഓക്കെ, ഗാർഡിയൻ്റെ ജോലി ചോദിക്കുന്നുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ ഫില്ല് ചെയ്യാം. ഇനി ആറാമത്തെ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതില്ല. ഏഴാമത്തത് മുന്നേ എവിടെയും കളിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്, അതില്ലെങ്കിൽ ഫില്ല് ചെയ്യേണ്ട. ഇനി 8 നിങ്ങളെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനാണ്. അത് ആ ബ്രൗസ് അടിച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലൈബ്രറിയിൽ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ അപ്പം തന്നെ ക്യാമറയിൽ എടുക്കാം. അതിൻ്റെ താഴെ ഉപ്പാനും ഉമ്മാനും ഫോട്ടോ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കൽ നിർബന്ധമില്ല. പിന്നെ 9 നിങ്ങളെ ആധാർ കാർഡ് ചോദിക്കുന്നത്, അത് നിങ്ങൾക്ക് എന്താക്കുക, ബ്രൗസ് അടിച്ചാൽ ഇതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെ 10 ബാങ്ക് ഡീറ്റെയിൽസ് ആണ്, അത് കൊടുക്കണമെന്നില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന സബ്മിറ്റ് ആൻഡ് റിവ്യൂ ആപ്ലിക്കേഷൻ എന്ന് പച്ചയിൽ കാണുന്നത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളെ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ആയി. രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണുക ദാ ഇങ്ങനത്തെ ഒരു പേജായിരിക്കും. Okay, reference number, form status, payment status, transaction ID തുടങ്ങി അതിൻ്റെ താഴെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മുഴുവൻ വിവരങ്ങളും ഇങ്ങനെ കാണാം. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് പേയ്മെൻറ്റ്, അതായത് പൈസ അടക്കാനുള്ള സമയമാണ്. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഈ പേജിൻ്റെ താഴെ കാണാം I agree to the terms and conditions. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കളർ മാറും, അതൊന്നുകൂടി ആക്റ്റീവ് ആവും. അപ്പോൾ പേ അഡ്മിഷൻ ഫീ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ കാണാം പിന്നെ ഇങ്ങനത്തെ ഒരു പേജാണ്. ഇതിൽ പേ ഫീ നൗ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവും, ബാക്കി പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണും. ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ എന്ത് വെച്ചാൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി പറയാനുള്ളത്, ഈ പേജ് നേരെ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് തന്നെ പോവാം. അങ്ങനെ മുകളിൽ പോയി കഴിഞ്ഞാൽ പച്ച കളറിൽ എഴുതിയ നിങ്ങളെ റെഫറൻസ് നമ്പറും അതുപോലെ തന്നെ ഫോം സ്റ്റാറ്റസ്, പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഇതൊക്കെ കാണാമല്ലോ. അതിൽ ആ റെഫറൻസ് നമ്പർ എന്താക്കുക, not ചെയ്ത് വെക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത ആ പേജിലേക്ക് പോവുക. അപ്പോൾ അവിടെ ഏറ്റവും മുകളിൽ കണ്ടോ വേറൊരു കളറിൽ ചെക്ക് എൻറോൾമെൻറ്റ് സ്റ്റാറ്റസ് എന്ന്. അത് ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങളെ ഈ റെഫറൻസ് നമ്പറും മുന്നേ ഞാൻ നോട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞ ആ റെഫറൻസ് നമ്പറും അതുപോലെ തന്നെ നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായി അടിച്ചു കൊടുത്താൽ നിങ്ങളെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആണോ അല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ലിങ്കിലൂടെ ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾ രജിസ്ട്രേഷൻ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ചാൽ പിന്നെ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ ഏത് ജില്ലക്കാണോ രജിസ്റ്റർ ചെയ്ത് ആ ജില്ലേൻ്റെ സമയവും സ്ഥലവും ഒക്കെ കൃത്യമായിട്ട് ACMILAN അക്കാഡമീൻ്റെ ആളുകൾ നിങ്ങളെ വിളിച്ച് പറയും.
ഒരിക്കൽ കൂടി പറയാണ്, AC മിലാന്റെ ഏഷ്യയിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ അക്കാഡമിയാണ്. ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇതിൽ നിങ്ങൾ സെലക്റ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റൗണ്ട് കൂടി സെലക്ഷൻ ഉണ്ടാവും. അത് കോഴിക്കോട് മുക്കത്തുള്ള AC മിലാന്റെ റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി നടക്കുന്ന മുക്കം MOMO കോളേജിന്റെ ഉള്ളിലായിരിക്കും. നിങ്ങളുടെ പഠനം, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ കളി, പ്രാക്ടീസ്, ഇൻഡിവിജ്വൽ ട്രെയിനിങ് എല്ലാം ഹൈ സ്റ്റാൻഡേർഡ് ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ, ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും. സോ ഇത് യൂസ് ചെയ്യുക. ഇനി രജിസ്ട്രേഷനുമായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഓക്കെ, ഇതവരെ ഒഫീഷ്യൽ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കാം. നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ നിങ്ങളെ അവരിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഏത് സമയത്ത് എവിടെ വരണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, രജിസ്റ്റർ ചെയ്യുക, ട്രയൽസിൽ പങ്കെടുക്കുക. Okay, all the very best. ഇത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്ത് കൃത്യമായി നമ്മളെ കൂടെ കൂടിക്കോളൂ. ഇതുപോലുള്ള ട്രയൽസ്, അതുപോലെ തന്നെ ഫുട്ബോളുമായിട്ട് മോട്ടിവേഷൻ നൽകുന്ന ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. So come with me.